നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് എന്താണ് പറ്റുന്നത്? രാഹുലിൻ്റെ ഒരു പ്രസംഗം സാറിന് ശ്രദ്ധയപ്പെട്ടോ? അദ്ദേഹം പറയാണ്, തൻ്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ, ഇന്ത്യ മുന്നണി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അധികാരത്തിൽ വന്നാൽ പണക്കാരുടെ സ്വത്തൊക്കെ പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യും. അതായത് ലോകത്തെമ്പാടും കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പാക്കും. പ്രകടന പത്രികയിലില്ല, പ്രസംഗിച്ചതാണ്.
അല്ല, ഇല്ല, അതെ.
അപ്പോൾ ആചാര്യ വിനോഭാവെ പണ്ടിങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു ഭൂദാന പ്രസ്ഥാനം, ഉള്ളവൻ്റെ നിന്ന് മേടിച്ച് ഇല്ലാത്തവർക്ക് കൊടുക്കുക, പരാജയപ്പെട്ടൊരു സാധനമാണ്. പിന്നെ ചെയ്തത് ആരാ? നക്സലേറ്റുകളാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എന്ത് പറ്റി? ഈ വേനലിൻ്റെയാണോ?
എനിക്ക് ഞാൻ ഞാൻ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ വയനാട്ടിലോ മറ്റോ ചെന്നപ്പോൾ ഡി രാജയും ഭാര്യ ആനി രാജയും കൂടി വല്ല സ്റ്റഡി ക്ലാസ് കൊടുത്തോ രാഹുൽ ഗാന്ധിക്ക് എന്നൊരു സംശയം എനിക്കും ഉണ്ടായി. ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞത് തുക്കഗുഡ, തെലങ്കാന.
തെലങ്കാന, ആ ഓ തെലങ്കാന, പഴയ തെലങ്കാന, തെലങ്കാന സമരത്തിൻ്റെയൊക്കെ നാടാണ്.
ആ തുക്കഗുഡ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ആ തെലങ്കാന, ആ ആ അതെ, പി സുന്ദരയ്യയുടെയൊക്കെ ആ തുക്കഗുഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ പോൾ മാനിഫെസ്റ്റോ ഇറക്കിക്കൊണ്ട് സംസാരിച്ചപ്പോഴാണ് ഇത് പറഞ്ഞത്.
ചിലപ്പോൾ അവിടെ വെച്ച് അതാണ് ഉൾവിളി നാടാണല്ലോ.
ഇവിടെ തന്നെയാണ് സോണിയാഗാന്ധി ഈ സിക്സ് ഗ്യാരണ്ടീസ്, ആറ് ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആളുകളൊക്കെ മറന്നുപോയി. അങ്ങനെ ഒരു സംഗതിയും അവിടെയാണ് ഇറക്കുക. അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ ഇറക്കി വിടുന്നൊരു സ്ഥലമാണ് ഈ തുക്കഗുഡ എന്ന് തോന്നണം. അവിടെ രാഹുൽ ഗാന്ധി വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഈ തൊണ്ണൂറ് ശതമാനം ബാക്ക്വേർഡ്, പിന്നാക്കക്കാർ, പാവപ്പെട്ടവർ പൊതുവെ അവർക്ക് ഈ സ്വത്തുക്കളൊന്നുമില്ല. തൊണ്ണൂറ് I A എസുകാർ ഉണ്ടെങ്കിൽ അതിൽ ഒരു ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാൾ, മൂന്ന് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, ഒരു ആദിവാസി, മൂന്ന് ദളിത്, ഇങ്ങനൊരു കണക്ക് പറഞ്ഞു. ഇവർക്കൊന്നും മറ്റ് കാര്യങ്ങളിൽ ജോലികളിലൊന്നും ഷെയർ കിട്ടുന്നില്ല, സ്വത്തുക്കളില്ല അവർക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഈ പാ മറ്റേ പണക്കാരുടെയൊക്കെ സ്വത്ത് പിടിച്ചെടുത്തിട്ട് ഇവർക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, വിതരണം ചെയ്യും. ഇതാണ് അങ്ങേര് പറഞ്ഞത്.
പക്ഷെ ഇത് നമ്മുടെ പത്രങ്ങളൊന്നും കൊടുത്തില്ല,
ആ പത്രങ്ങളിൽ വന്നിട്ടില്ല ഇത്.
വന്നിട്ടില്ല.
ആ അതായത് വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയും.
അത് അത് പത്രക്കാരെല്ലാം കൂടെ രാഹുലിനെ രക്ഷിച്ചു. കാരണം ഇതൊരു സ്റ്റേറ്റ്മെൻ്റായിട്ട് വരികയും വാർത്തയിൽ വരികയും ചെയ്താൽ എന്തെങ്കിലുമൊക്കെ സ്വത്തുള്ള ആളുകളൊക്കെ നേരെ കോൺഗ്രസ്സുകാരാണെങ്കിൽ തന്നെ അവർ തന്നെ, കോൺഗ്രസ്സിലാണ് ഒരുപാട്, നമ്മുടെ ഗാർഗയ്ക്ക് തന്നെ എന്തുമാത്രം ഭൂമിയുണ്ട്.
ധാരാളം ഇഷ്ടം പോലെ ഭൂമിയുണ്ട്.
അപ്പോൾ ഇതെല്ലാം പോകുന്ന പറഞ്ഞാൽ നാളെ ഈ ചങ്ങായി പോലും ആ ഇദ്ദേഹം പോലും, അതെ അതെ, ഇദ്ദേഹം പോലും പാർട്ടി വിട്ടു പോകും.
ശരിക്കും കുലാക്കാണ് ഈ ഖാർഗെ. ആ അതെ, ശരിക്കും ഖാർഗെക്കും എതിരായ പ്രസ്താവന തന്നെയാണിത്. ഏ എല്ലാ പണ കോൺഗ്രസിലുള്ള സകല പണക്കാർക്കും എതിരായിട്ടുള്ള പ്രസ്താവനയാണ് ഇത്. ഈ ക്ലാസിക് മറ്റേ യാഥാസ്ഥിതിക മാർക്സിസം ഉണ്ടല്ലോ, അതിൻ്റെ കൺസെപ്റ്റാണ്. പോസ്റ്റ് മാർക്സിസം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ സുഹൃത്ത് എൻ എം പിയേഴ്സണൊക്കെ പറയുന്ന സാധനമൊക്കെ വേറെയാണ്. അത് കഴിഞ്ഞ് Fredric Jameson, E P Thompson, ഇങ്ങനത്തെ വാൾട്ടർ ബെന്യാമിൻ, ഇങ്ങനെ പോസ്റ്റ് മാർക്സിസ്റ്റുകളുണ്ട്. മാർക്സിന് ശേഷം വന്ന് തിയറികളൊക്കെ കുറേം കൂടി പരിസ്ഥിതി ഇങ്ങനത്തെ പുതിയ സാധനങ്ങളും മാർക്സിസമൊക്കെ കൂട്ടിച്ചേർത്ത് മിക്സ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് ഇപ്പോൾ. ഗ്രാംഷി, അങ്ങനെ ഇതൊന്നും ഇല്ലാത്ത വെറും മാർക്സില്ലേ, ഒറിജിനൽ കാൾ മാർക്സ്. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ആളിനെ ആളിൻ്റെ ആശയങ്ങളെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. മാർക്സ് അന്ന് പറഞ്ഞിരുന്ന യാഥാസ്ഥിതിക മാർക്സിസ്റ്റ് കൺസെപ്റ്റാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
ഇത് ഏതോ സിനിമയിൽ പറയുന്ന പോലെ എനിക്കാണോ വട്ട് ഈ നാട്ടുകാർക്കാണോ വട്ടെന്ന് ചോദിച്ച പോലെ എന്താ ഇദ്ദേഹം പറയുന്നത്?
ഇത് മൊത്തത്തിൽ കാലഹരണപ്പെട്ടു പോയൊരു സിദ്ധാന്തമാണ്.
അതെ,
എന്തുകൊണ്ടാന്ന് വെച്ചാൽ മാർക്സിസം എന്താ ചെയ്തതെന്ന് വെച്ചാൽ മാർക്സ് ഒരുപാട് സാധനം അന്നത്തെ സുനിൽ സുനിൽ പിള്ളയിടമായിരുന്നു മാർക്സ് എന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ലേ, ധാരാളം മോഷ്ടിച്ചിട്ടുണ്ട്. അതിൽ ഫിലോസഫി ഓഫ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ഹെഗൽ, ചിലർ ഹെഗലിനെ എംഗൽസുമായിട്ട് കൂട്ടിച്ചേർക്കും, രണ്ടും രണ്ടു പേരാണ്. ജർമ്മൻ തത്വചിന്തകനാണ് ഹെഗൽ, ഫ്രീഡ്രിക് ഹെഗൽ. ഹെഗലിൻ്റെ ആ ഫിലോസഫി ഓഫ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നിന്ന് കുറേ പാരഗ്രാഫുകൾ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട് മാർക്സ്. അപ്പോൾ അതിൽ പറയുന്നൊരു അതിലുള്ള വിഭജനമാണ് ഈ അടിമയും ഉടമയും, സ്ലേവും മറ്റേ ഓണറും, ഉടമയും അടിമയും. ഈ ഉടമ അടിമ കൺസെപ്റ്റാണ് മുതലാളിയും തൊഴിലാളിയുമായിട്ട്.
തൊഴിലാളിയാക്കുക. ആ ഹെഗലിൻ്റെ ഒരു കോപ്പി അടിയാണ്, എല്ലാവർക്കും അറിയാം, അത്യാവശ്യം വിവരമുള്ളവർക്കെല്ലാം.
അതെ. അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മാനുഷ്യകം, ഹ്യൂമാനിറ്റി, മാനവരാശി, അതിനെ വിഭജിക്കുകയാണ് ചെയ്തത്.
രണ്ടായിട്ട് ചോദിച്ചു.
രണ്ടായിട്ട് വിഭജിച്ചു. മാനവരാശി എന്ന് പറയുന്ന ഒന്നാണല്ലോ, എപ്പോഴും കുറച്ച് പേർക്ക് ഉണ്ടാവും, കുറച്ച് പേർക്ക്
അതെ അതെ. അല്ല, ഉള്ളവൻ ഉന്മൂലനം ചെയ്യപ്പെട്ടവനുമാണ്. ഉള്ളവനെ തട്ടുക, തട്ടിട്ട് പിടിച്ചെടുക്കുക.
ആ തട്ടണം. അതെ അതെ, ജന്മികളെ ബൂർഷ്വകളാണ് അവർ, ഏ അവരെ മുഴുവൻ തട്ടണം.
അതെ അതെ അതെ.
ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വെൽത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. സ്വത്ത്, ഒരുപാട് സ്വത്തുണ്ടായാൽ നാളെ എനിക്ക് പതിനാറായിരം കോടി രൂപ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യയിൽ തന്നെ പല ആളുകളുടെയും കഥ ഇങ്ങനെയാണ്, ചെറിയ ആവശ്യങ്ങളെ നമുക്കുള്ളൂ, ഏ അത് നടന്നു പോയാൽ മാത്രം മതി എന്ന് വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പതിനാറായിരം കോടി രൂപ ഈ എന്ത് ചെയ്യാൻ, ലോട്ടറി കിട്ടിയവരുടെയൊക്കെ കഥ കണ്ടിട്ടില്ലേ?
എന്നെ എടുക്കാനാണ്. അതെ അതെ
ശബരിമല മേൽശാന്തിമാരുടെ കഥയൊക്കെ കണ്ടിട്ടില്ലേ?
അതെ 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 അതെ.
വെറുതെ കുറേ കാശ് വന്നിട്ട് ഇത് എന്ത് ചെയ്യാ, ആരൊക്കെയോ വന്നു അത് അടിച്ചുകൊണ്ട് പോകും.
എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ, അടിച്ചോണ്ട് പോകും.
ഏ എന്ന് പറഞ്ഞ പോലെ ഈ കമ്പനി കൈകാര്യം ചെയ്യൽ, സ്വത്ത് കൈകാര്യം ചെയ്യൽ, കൃഷി കൈകാര്യം, നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നാണ് ഏ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അതൊക്കെ ചെയ്തു പോകുന്നത്. അതിന് പകരം ഈ ക്ലാസിക് മാർക്സിസ്റ്റ് കൺസെപ്റ്റ് ഇത്രയും എക്സ്ട്രീമിലേക്ക് ഇങ്ങേരുടെ മുത്തച്ഛൻ നെഹ്റു പോയിരുന്നില്ല.
ഇന്ന് ഇയാളുടെ ഒരു
അല്ല, ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല സാറേ, എന്തൊക്കെയോ പറയുന്നു.
അതെവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി.
അവിടെ ചെന്നപ്പോൾ ഒരു യോഗത്തിന് പോയി, എന്നാൽ ഇവിടെ കൈയ്യടി കിട്ടാൻ, ആ നിങ്ങളൊക്കെ പാവങ്ങളല്ലേ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ സർക്കാർ വന്നാൽ ഇവിടുത്തെ കാശുകാരുടെയൊക്കെ സ്വത്ത് പിടിച്ചെടുത്ത് നിങ്ങൾക്ക് തരാം, ഒരു കീറങ്ങ് കീറി.
ഇനി അതിന് കമ്മ്യൂണിസം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, സോഷ്യലിസത്തിൽ താല്പര്യമില്ല എന്ന് ഗാന്ധി പറഞ്ഞിട്ടുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ വലിയ നേതാവാണല്ലോ അദ്ദേഹം.
അതെ,
എന്നിട്ടൊരു ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടൊരു ബദൽ സിദ്ധാന്തം വെച്ചു. നിങ്ങൾക്ക് നന്മയാണല്ലോ വേണ്ടത്, സ്വത്തും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ട്രസ്റ്റിഷിപ്പ് സിദ്ധാന്തം വെച്ചത്. അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ വലിയ സ്വത്തുള്ള ആളുകളുണ്ടല്ലോ, പണക്കാരുമൊക്കെ, കമ്പനികൾ ഒക്കെ, അവരവർക്ക് കൊടുത്തിരിക്കുന്ന സ്വത്ത് ദൈവം അവരെ ഏൽപ്പിച്ചിരിക്കുന്നതാണെന്നും ഒക്കെ കരുതി ആ സ്വത്ത് കൊണ്ട് പാവപ്പെട്ടവർക്ക് നന്മ ചെയ്യുക. ഇപ്പം നമ്മൾ പല ആളുകളും സ്കോളർഷിപ്പ് അങ്ങനെയൊക്കെ ഏർപ്പെടുത്തുന്നില്ലേ, ബിൽ ഗേറ്റ്സും ഒക്കെ. ഇങ്ങനെയൊക്കെ പാവപ്പെട്ടവർക്ക് പഠിക്കാനുള്ള സഹായമായിട്ടും ഏ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അത് ദൈവം ഹാൻഡിൽ ചെയ്യാനായിട്ട് സ്വത്ത് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് കരുതുക.
ഓൺലി ഒരു ട്രസ്റ്റി മാത്രമാണ്.
ആ ട്രസ്റ്റ് മാത്രമാണ് സ്വത്തിൻ്റെ.
പക്ഷെ അത് അത് സാർ, അത് നമുക്ക് അത്തരം ഈ സാമ്പത്തികമായ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകണ്ട.
ആ ആ
പക്ഷെ as a political leader Rahul Gandhi എന്താണ് പറയുന്നത് അദ്ദേഹത്തിന് പോലും അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ഊള പ്രസ്താവന നടത്തിയപ്പം അതിനെ പുച്ഛിച്ചിട്ടായിരിക്കാം മാധ്യമങ്ങൾ കൊടുക്കാത്തത്.
അവരത് അങ്ങനെ പറഞ്ഞതിൻ്റെ ആന്തരാർത്ഥങ്ങൾ അവർക്ക് പിടികിട്ടിയിട്ടുണ്ടാവില്ല.
അല്ല, സിമ്പിളല്ലേ, സിമ്പിളല്ലേ?
ഇത് കാലഹരണപ്പെട്ട സംഭവമാണെന്നുള്ളത്.
നിങ്ങൾക്ക് ഇവിടെ ഇവിടെ സാമ്പത്തിക അസമത്വമുണ്ട്, അതുകൊണ്ട് സമ്പന്നരുടെ സ്വത്ത് പിടിച്ച് പാവങ്ങൾക്ക് കൊടുക്കുമെന്ന് തെലങ്കാനയിൽ ഒരു യോഗത്തിൽ പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ അസാധ്യമായ സാധ്യ കാര്യമാണ്.
ഇതെന്താ പ്രശ്നം? ഇന്ത്യൻ പശ്ചാത്തലം പോട്ടെ, കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളുടെ പരീക്ഷണമാണിതെന്ന് ധനശാസ്ത്രജ്ഞൻ ഓക്സ്ഫോർഡിലേക്ക് നെഹ്റുവിൻ്റെ കാലത്തുണ്ടായിരുന്ന തോമസ് ബെലോ പറഞ്ഞാണ്. ഈ നെഹ്റു ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികൾ നടത്തിയ പരീക്ഷണമാണ്, പരാജയപ്പെട്ടത്. ലെനിൻ ശ്രമിച്ചതാണല്ലോ. ലെനിൻ്റെ ആ ഏഴ് ഏഴ് കൊല്ലത്തെ മരിക്കുന്നത് വരെ, ഏഴ് കൊല്ലം ഭരിച്ചിട്ടില്ല, ഒരു അഞ്ച് കൊല്ലം എന്നെടുക്കാം. എന്തൊക്കെ കുഴപ്പത്തിലാണ് ചെന്ന് പെട്ടത് അവിടെ മുഴുവൻ.
അല്ല, ഈ പഞ്ചവത്സര പദ്ധതി പോലും പോലും സോവിയറ്റ് യൂണിയനിൽ നിന്ന് കോപ്പി അടിച്ച നെഹ് നെഹ്റു ആ സിസ്റ്റമല്ല ഉദ്ദേശിച്ചത്.
ആ കോപ്പി അടിച്ചതാണ്. ആ
സോഷ്യലിസം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനാണ് നോക്കിയത് കോൺഗ്രസ് സർക്കാർ.
ആ പഞ്ചവത്സര പദ്ധതി എടുത്തു. പിന്നെ ആവഡിയിലെ എസ് ഐ സി സമ്മേളനത്തിൽ സോഷ്യലിസമാണ് നമ്മുടെ പരിപാടി എന്ന് പ്രഖ്യാപിച്ചു.
അതെ അതെ
ആവഡി സോഷ്യലിസം എന്ന് ശത്രുക്കൾ പിന്നെ പരിഹസിക്കുമായിരുന്നു അതിനെ.
അതെ അതെ
സോഷ്യലിസമാണ് നമ്മുടെ പരിപാടി. കമ്മ്യൂണിസ്റ്റുകാരുടെയൊക്കെ കൂടെ നടന്നിരുന്നു, ഇടതുപക്ഷക്കാരനായ കൃഷ്ണമേനോനെ കൂടെ വെച്ചുമൊക്കെ നടന്നിരുന്നു. ജോഷി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ തന്നെ നെഹ്റു റാഞ്ചി കൊണ്ടുപോയി എന്നും പറയാറുണ്ടല്ലോ.
അതെ അതെ
നെഹ്റു അനുകൂല സെറ്റുകളാണല്ലോ പിന്നെ സി പി I ആയിട്ടൊക്കെ ആയിട്ട് ആയിട്ടൊക്കെ മാറിയത്.
അതെ
അപ്പം അങ്ങനെ പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞിട്ട് പൊതു ഉടമയിൽ വ്യവസായം തുടങ്ങുക എന്ന് പറഞ്ഞത് പാളിപ്പോയി.
അതിപ്പോൾ സി ഈ സർക്കാരുകളുടെ ജോലി എന്താണ്? ഫെസിലിറ്റേഷൻ ആണ്. ഒരു നയം ഉണ്ടാക്കുക, അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
അല്ല, നമ്മൾ ഇത്ര ദീർഘമായി സംസാരിക്കേണ്ടെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊന്നും ആലോചിക്കാനുള്ള ശേഷിയും പ്രതിഭയൊന്നും രാഹുൽ ഗാന്ധിക്കില്ല, നിർഭാഗ്യവശാൽ. അതുകൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ പറയുന്നു, ഓരോ സമ്മേളനത്തിൽ പോകുന്നു, ഓരോന്ന് പറയുന്നു. ഇത് പണ്ട് ഒരു യോഗത്തിൽ ചോദിച്ചാൽ ഓർക്കുന്നില്ലേ, രണ്ട് മൂന്ന് മാസം മുമ്പ്, ഭാരതാംബയോ എവിടെയുണ്ട് ഭാരതാംബ?
ശക്തി.
ആ ശക്തിക്ക് മുമ്പ് പറഞ്ഞു ഭാരത ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുക. ആരാണ് ഈ ഭാരതാംബ? ഭാരതാംബ എവിടെയാണുള്ളത്?
ഈ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരാൾ ഈ പ്രസ്താവനകളിൽ ഉയർന്നു വരുന്നുണ്ട്, റോബർട്ട് വാദ്ര.
ആരിപ്പാ
അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഏഷ്യാനെറ്റിൽ കണ്ടു.
കണ്ടു, വളരെ രസകരമായിരുന്നു. അതായത് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ട് ബിസിനസ് നടത്തുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് മുഴുവൻ സമയം കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു.
ആ ഒരു വിവരവും ബോധമില്ലാത്ത ഒരുത്തനാണ്. ഏ ഡിഗ്രി ഒന്നും പാസ്സായിട്ടൊന്നുമില്ല.
അതെ അതെ,
എന്നിട്ട് ആ ചെറിയ കോൺഗ്രസ് കാരണം പല ഡീലുകളിലും പെട്ട് ഡി എൽ എഫിൽ നിന്നും ഡിഫൻസ്, ആന്റണി ഡിഫൻസ് മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ കിക്ക് ബാക്കും ഒക്കെ മേടിച്ച് കോടികളുടെ മുകളിൽ അടയിരിക്കുന്ന ഒരുത്തൻ.
പിച്ചള കച്ചവടക്കാരൻ, പിച്ചള പാത്രങ്ങൾ അവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ ആരാണ്?
അതായത് പാർട്ടി കൊണ്ട് ഗുണമുണ്ടായ ആൾ പറയാണ്,
അമേഠിയിൽ മത്സ അമേഠിയിൽ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
അല്ല അദ്ദേഹം സോണിയാഗാന്ധിയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഇൻ്റർവ്യൂസ് വഴി. ഇത് മുഴുവൻ അങ്ങോട്ട് ആ വിളിച്ച് അങ്ങോട്ട് വിളിച്ചിട്ടാണ് പുള്ളി ഇൻ്റർവ്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ കാര്യം എന്താ പറയാത്തത്?
അതൊരു കത്തെഴുതി അങ്ങോട്ട് കൊടുത്താലും മതിയായിരുന്നു സോണിയാഗാന്ധിക്ക്. എനിക്കും കൂടി മത്സരിക്കണം എന്ന് ആഗ്രഹമുണ്ട് അമേഠിയിൽ, അമേഠിയിൽ നിൽക്കണം എന്നാണ് ആഗ്രഹം.
അതെ അതെ
എന്നിട്ട് സ്മൃതി ഇറാനിയെ കുറ്റം പറയുന്നുണ്ട് എല്ലാത്തിലും. മറ്റേ പ്രശാന്ത് കിഷോറിനെയും ചീത്ത പറയുന്നുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി ബ്രേക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ.
അതെ അതെ
കുറച്ചുകൂടി ആ ഇൻ്റർവ്യൂ നീട്ട നീണ്ടെങ്കിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ കിട്ടിയേനെ.
കിട്ടിയത് അതിപ്പോൾ അളിയനും അളിയനും മോശമല്ല.
ഒട്ടും മോശമല്ല. അപ്പോൾ ഒരു വലിയ ശത്രു പ്രതിയോഗി വീട്ടിൽ തന്നെ ഉണ്ടായി വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഏതായാലും ഏതായാലും രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ സമ്പന്നരുടെ മുഴുവൻ സ്വത്തെടുത്ത് ഈ നാട്ടിലെ പരമദരിദ്രരായ ആളുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാലം വരുമായിരിക്കും അല്ലേ?
ഏത് നൂറ്റാണ്ടിൽ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.